ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
എൻ.ടി.യു.പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് പട്ടാമ്പിയിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായാണ് സമ്മേളനം നടത്തുന്നത്.
എൻ.ടി.യു.പാലക്കാട് ജില്ലാ സമ്മേളനത്തിനാണ് പട്ടാമ്പിയിൽ തുടക്കമായത്. 2 ദിവസങ്ങളിലായാണ് സമ്മേളനം നടത്തുന്നത്. ഉദ്ഘാടന സമ്മേളനം ഡോക്ടർ ജേക്കബ് തോമസ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
5000 വർഷമോ 10,000 വർഷമോ 5000 വർഷത്തോളം റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ചിലർ 6000 എന്ന് പറയും. അതിന് പുറകോട്ടൊക്കെ ആയിരിക്കാം. അന്നത്തെ വളരെ വിദ്യാഭ്യാസമുണ്ടായിരുന്ന, അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന, നിരീക്ഷണ പാടവമുണ്ടായിരുന്നവർ, അവരുടെ കണ്ടുപിടുത്തങ്ങൾ, അവരുടെ അന്വേഷണത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ ഒക്കെ അവർ കുറേയധികം ഡോക്യുമെൻ്റ് ചെയ്തു. ബാക്കി ചിലതൊക്കെ വായ്മൊഴിയായിട്ട് നമുക്ക് പകർന്നു കിട്ടി. അതാണ് നമ്മുടെ സംസ്കാരം. അപ്പോൾ അവർ അന്ന് ചെയ്തിരുന്ന ആ ഒരു അന്വേഷണം, അതൊരു ശാസ്ത്രീയമായ രീതിയാണ്. കാരണം ഇന്നും നമ്മൾ ശാസ്ത്രം എന്ന് പറയുന്നത്, ശാസ്ത്രീയത എന്ന് പറയുന്നത് അന്വേഷണം നടത്തി അതിനുശേഷം നമുക്ക് കിട്ടുന്ന ആ വിവരങ്ങൾ അതിൽ ക്രോഡീകരിച്ച് അതിൻ്റെ ഒരു നിഗമനങ്ങളിലെത്തി അത് പ്രസിദ്ധീകരിക്കുക അല്ലെങ്കിൽ എഴുതുക, പ്രസിദ്ധീകരിക്കുക. അതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. നമ്മളതിനെ എക്സ്പ്ലോറേറ്ററി റിസർച്ച് എന്ന റിസർച്ച് മെത്തഡോളജി പറയും. പല റിസർച്ച് മെത്തഡോളജിയുടെ causal research, exploratory research, exploratory research എന്നൊക്കെ.
എൻ.ടി.യു ജില്ലാ പ്രസിഡന്റ് പി എ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. എൻ.ടി.യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനൂപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എൻ പി രാമദാസ്, എൻ.ടി.യു ജില്ലാ ജനറൽ സെക്രട്ടറി ഗിരീഷ് ഗോപിനാഥ്, ബാലഗോകുലം സംസ്ഥാന ഉപാധ്യക്ഷൻ കെ പി ബാബുരാജ്, എൻജിഒ സംഘ് ജില്ലാ പ്രസിഡന്റ് റോസ് ചന്ദ്രൻ, എൻ.ടി.യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം കെ ഗണേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.